Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ദേശീയപാത 66-ന്റെ വികസനം കാണാൻ പോകുന്നത് മിനി പമ്പ മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ വരെയാണ്. ഇതിനു മുൻപ് നമ്മൾ കുറ്റിപ്പുറം പാലത്തിന്റെയും അതുപോലെ തന്നെ മിനി പമ്പയിൽ വരുന്ന പുതിയ ഫ്ലൈ ഓവറിനെ കുറിച്ചുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടി ഒരു അപ്ഡേഷൻ നൽകാനുണ്ട് ഈ ഭാഗത്ത്. കുറ്റിപ്പുറം പുതിയ പാലത്തിന്റെയും അതുപോലെ തന്നെ അത് റോഡ് വന്ന് ചേരുന്ന സ്ഥലത്തും ആ ഗ്യാപ്പിൽ ഇപ്പോൾ മണ്ണിട്ട് ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടിയാണ് ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. ഇവിടെ അന്ന് സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ നടന്നിരുന്നുള്ളൂ. ഇപ്പോൾ അവിടെ കോൺക്രീറ്റിംഗ് നടന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് അന്ന് മണ്ണെടുത്ത് താഴ്ത്തിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ പീറിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സ്റ്റീൽ കേജാണ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടിയാണ് ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. പിന്നീട് ഇത് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എടപ്പാൾ റോഡിൻ്റെ ഈ വെജിറ്റേറിയൻ ഹോട്ടലൊക്കെ കഴിഞ്ഞിട്ടൊരു വളവുണ്ട്. ആ വളവിൻ്റെ അവിടെ ചെന്നിട്ടാണ് നിലവിൽ ദേശീയപാതയിലൊന്ന് കയറുക. മിനി പമ്പ കഴിഞ്ഞ് നമ്മൾ ponnani റോഡിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തൊന്നും കാര്യമായിട്ട് വൈഡനിങ് നടന്നിട്ടില്ല കേട്ടോ. ഇവിടെ നിന്ന് വർക്കുകൾ നടന്നിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നല്ല കിടിലൻ വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെ നിന്നൊക്കെ പിന്നീട് സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. കണ്ടു, ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ക്രാഷ് ബാരറിലെ സ്റ്റീൽ ബൈൻഡിങ്. അപ്പം ഇവിടെ സർവീസ് റോഡുണ്ട് നിങ്ങൾ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങോട്ട് മണ്ണിട്ട് ലെവലാക്കി വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നിലവിലെ ദേശീയപാത വരുന്നത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടെ ക്രാഷ് ബാരറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഇവിടേക്ക് എല്ലാ സ്ഥലത്തും ഡ്രൈനേജും അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവർട്ട് നിർമ്മാണവും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെയാണ് വലിയൊരു കുന്നുണ്ടായിരുന്നത്. ആ കുന്ന് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞാണ് ഇവിടെ ക്രാഷ് ബാരറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറച്ച് ഉയർന്നിട്ടാണ് ദേശീയപാത വരുന്നത്. ഇനി ഈ ഭാഗത്ത് മെയിനായിട്ട് വർക്ക് നടക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ ദേശീയപാത കുറച്ചൊന്ന് മണ്ണിട്ട് ഉയർത്തണം. അത് കഴിഞ്ഞിട്ട് പിന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. പിന്നീട് ഈ ഭാഗത്ത് കണ്ടാൽ നിങ്ങൾ ഇവിടെ നിന്നൊക്കെ അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരു വളവുണ്ട്. ഈ വളവ് പിന്നീട് നിവർത്തിയിട്ടാണ് ദേശീയപാതേൻ്റെ അലൈൻമെൻറ്റ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് വലത് ഭാഗം, ഈ ഭാഗം കണ്ടാൽ നിങ്ങൾ, ഇതൊക്കെ താഴ്ന്ന പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റീറ്റെയിനിങ് വാളിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നത് ഈ ഭാഗത്ത്. എന്തായാലും എല്ലാ സ്ഥലത്തും വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും ഓരോ സ്ഥലത്ത് നടന്നത്. പിന്നെ കുറച്ച് ഭാഗത്ത് ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുള്ള. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളിന്ന് വീഡിയോയിൽ എവിടെയൊക്കെയാണ് വിശ്രമ കേന്ദ്രങ്ങൾ വരുന്നതെന്ന് കാണാൻ പോവുകയാണ്. ഈ ഭാഗത്തൊക്കെ വലിയ കുന്നായിരുന്നു കേട്ടോ. ഈ കുന്നൊക്കെ പൂർണ്ണമായിട്ടും മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് വിശ്രമ കേന്ദ്രം വരുന്നത്. വിശ്രമ കേന്ദ്രം വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാവഹാജി മെമ്മോറിയൽ ഫാത്തിമ ജുമാ മസ്ജിദ് ഉണ്ട്. അതിന് തൊട്ട് മുൻപാണ് വിശ്രമ കേന്ദ്രം വരുന്നത്. അപ്പോൾ ഏകദേശം ഈ ഭാഗത്താട്ടോ. ഇതിന് മുൻപുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ സർവീസ് റോഡ് ഭയങ്കര വീതിയാണെന്നുള്ളത്. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത് ഇവിടെയാണ് വിശ്രമ കേന്ദ്രം വരുന്നതെന്നുള്ളത്. അപ്പോൾ കണ്ട നിങ്ങൾ ഈ രണ്ട് ട്രാക്ക് ഉണ്ട്. നിങ്ങൾ ഒരു ഭാഗത്ത് സർവീസ് റോഡാണ്, മറുഭാഗത്ത് ഇങ്ങനെ ഒഴിഞ്ഞൊരു ട്രാക്ക് ഉണ്ട്. ഇപ്പോൾ ഇവിടെയാണ് parkking ഒക്കെ ഉണ്ടാവും കേട്ടോ. കാറുകൾക്ക് ഇവിടെ നിർത്തിയിട്ട് വിശ്രമിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
അത്യാവശ്യം നല്ല ഒരു നീളമുള്ള സ്ഥലം തന്നെയാണ്. ഇപ്പോൾ കണ്ടിടത്തോളം ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം മാത്രം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ട്. ഇനി ഇതിനോടനുബന്ധിച്ച് വേറെ കച്ചവട സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരികയായിരിക്കും ചിലപ്പം. അപ്പോൾ നമ്മൾ മിനി പമ്പ കഴിഞ്ഞിട്ട് നേരെ ponnani റോട്ടിൽ കയറുമ്പം ബാബ ഹാജി മെമ്മോറിയൽ ഫാത്തിമ ജുമാ മസ്ജിദ്. അപ്പോൾ ഇതാണ് ജുമാ മസ്ജിദ് കേട്ടോ. അതിൻ്റെ തൊട്ട് മുൻപാണ് ഇങ്ങനത്തെ സൗകര്യം ഈ വിശ്രമ കേന്ദ്രമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. കാർ പാർക്കിങ്ങുള്ള സംവിധാനങ്ങളാണ് മെയിനായിട്ട് അവിടെ ഉള്ളത്. കണ്ടോ, അത് കഴിഞ്ഞിട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്ക് കംപ്ലീറ്റ് ആണ്. പക്ഷേ ഇതിൻ്റെ മറുഭാഗത്ത് കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല കേട്ടോ. ഇവിടെ ശരിക്കും സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടെന്നല്ലാണ്ട് നമ്മൾ നേരത്തെ കണ്ട മാതിരി രണ്ട് ട്രാക്ക് ആ ഭാഗത്ത് വന്നിട്ടില്ല. ഇവിടെയൊക്കെ 6 വരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാണ്. പിന്നെ ഞാൻ ഈ ഭാഗത്തൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് അധികം ഞാൻ നിസ്കരിക്കാൻ കയറുന്നത് ഈ പള്ളിയിലാണ്. നല്ല അടിപൊളി പള്ളിയാട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് വൈഡനിങ് ഒക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് പിന്നീട് ഇത് കഴിഞ്ഞിട്ടും വലിയൊരു കുന്ന് വരുന്നുണ്ട്. ആ കുന്നിൻ്റെ അവിടെ ഇപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സോയിൽ നെയിലിംഗ് കഴിഞ്ഞിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ആരംഭിക്കാൻ പോവാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഇനി നിലവിലെ റോഡ് കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. ഈ ഭാഗത്തുള്ള മണ്ണൊക്കെ പൂർണ്ണമായിട്ട് മാറ്റാനുള്ളതാണ്. ശരിക്കും ഇവിടുത്തെ ഒരു 3 വലിയ കുന്നുകൾ കിട്ടിയത് തന്നെ നമ്മളെ KNRCL ഭയങ്കര ആശ്വാസം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മണ്ണുകളാണ് പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ചമ്രവട്ടം വരെയുള്ള റോഡുകളുടെ ഇരുഭാഗങ്ങളും മണ്ണിട്ട് ഉയർത്താൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് വർക്കുകൾ ഏകദേശം പോകുന്നത്. പിന്നീട് ഇവിടുന്ന് കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാണ്ട് ഇവിടെ കൾവേർട്ട് നിർമ്മാണം നടന്നിരിക്കുകയാണ്. പിന്നീട് ഇവിടെയൊക്കെ ടാറിങ് പൂർത്തിയായ സ്ഥലങ്ങളാട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് അണ്ടർപാസ് വരുന്നത്, അയങ്കലം അണ്ടർപാസ്. അയങ്കലം അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഈ സർവീസ് റോഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ സർവീസ് റോഡാണ്. കാരണം ഈ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് കുറ്റിപ്പുറം പാലം എത്തുന്നതിന് മുൻപുള്ള എടപ്പാൾ റോട്ടിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഈ സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് ഫ്ലൈ ഓവർ മുഖാന്തരം മാത്രമേ എടപ്പാൾ റോട്ടിൽ കയറാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അങ്ങനെ കുറേ മാറ്റങ്ങളുണ്ട് കേട്ടോ. കാരണം ഇത് കഴിഞ്ഞിട്ട് വെച്ചാൽ ഈ അയ്യങ്കലം അണ്ടർപാസ് കഴിഞ്ഞിട്ട് മിനി പമ്പ തുടങ്ങുന്ന ഫ്ലൈ ഓവറിന് മുൻപായിട്ടും ഒരു എക്സിറ്റ് എൻട്രിയും വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ ഇവിടെയൊക്കെ വർക്കുകൾ നല്ല തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഒരു ഭാഗത്ത് WMMൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗമൊക്കെ ഏകദേശം പൂർണ്ണമായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. നേരെ പോയി കഴിഞ്ഞാലാണ് ചമ്രവട്ടം ജംഗ്ഷൻ. അപ്പോൾ ഇവിടെയൊക്കെ അതിനോടനുബന്ധിച്ചിട്ട് റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. ഇനി ഇത്രയും ഭാഗം മണ്ണിട്ടുയർത്തി ഈ അണ്ടർപാസിൻ്റെ അത്രയും ഹൈറ്റിൽ തന്നെ വരണം. അയ്യങ്കലം അണ്ടർപാസിൻ്റെ വർക്ക് വളരെ വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് തവന്നൂർ റോഡ് കേട്ടോ. ഈ റോഡിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിന് ഇവിടുന്ന് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അയ്യങ്കലം അണ്ടർപാസ്സാണ്. അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ താഴത്തെ ഭാഗം കുറച്ച് സ്ഥലങ്ങൾ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടുന്നൊക്കെ റീറ്റെയിൻ വാളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഡ്രെയിനേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വീതിയുണ്ട്. പിന്നെ ഇവിടുത്തെ സർവീസ് റോഡിന് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ അയ്യങ്കലം അണ്ടർപാസ് കഴിഞ്ഞിട്ട് നേരെ ponnani ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ഇവിടം വരെ സർവീസ് റോഡുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് സർവീസ് റോഡില്ല.
എന്ന് വെച്ചാൽ അണ്ടർപാസിൻ്റെ റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ കയറുന്നത് വരെ. ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് ഇരു ഭാഗങ്ങളിലും സർവീസ് റോഡില്ല. അത് ഭയങ്കര പ്രത്യേകത തന്നെയാണ്. ഈ ദേശീയപാത 66-ൻ്റെ വികസനം ഈ ഭാഗത്ത് തുടങ്ങുന്നതിന് മുൻപ് ഇതിൽ കൂടെ സഞ്ചരിച്ചവർക്ക് അറിയാൻ സാധിക്കും എങ്ങനെയായിരുന്നു ഈ റോഡ് എന്നുള്ളത്. റോഡ് വളരെ വീതി കുറവായിരുന്നു, രണ്ട് ഭാഗത്തും വയൽ പ്രദേശമായിരുന്നു, അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇപ്പോൾ ഈ ആറുവരിപ്പാതയുടെ റോഡ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് മുൻപുള്ള വീഡിയോസിലൊക്കെ പലവട്ടം കാണിച്ചാണ് ഈ ഭാഗത്തൊരു പമ്പ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പമ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. അയ്യങ്കലം അണ്ടർപാസ് കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ, സർവീസ് റോഡ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇടത് ഭാഗത്തായിട്ടാണ് HP-ൻ്റെ പമ്പ്. അത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊന്നും സർവീസ് റോഡ് ഈ ഭാഗത്തില്ല കേട്ടോ. ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ malappuram റീച്ചിൽ ആറുവരിപ്പാതയുടെ പണികൾ ആദ്യം പൂർത്തിയായിരിക്കുന്നത് ഈ ഭാഗങ്ങളാണ്. ഈ ഭാഗത്തൊന്നും കാര്യമായിട്ട് പണികളില്ല. ഇനി ഇവിടെ മെയിൻ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പം സെൻട്രൽ ഡിവൈഡറൊക്കെ ഫിറ്റിംഗ് കഴിഞ്ഞാണ്, ഇനി അവിടെയാണ് സ്ട്രീറ്റ് ലൈറ്റ് വരിക. അയ്യങ്കലം അണ്ടർപാസിൻ്റെ റോഡ് നിലവിലെ ദേശീയപാതയിൽ വന്ന് ചേരുന്നവരെ സർവീസ് റോഡുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത സർവീസ് റോഡ് ആരംഭിക്കുന്ന എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തേപ്പാലത്ത് അണ്ടർപാസ് വരുന്നുണ്ട്. അതിനോട് ചേർന്നിട്ടാണ് പിന്നീട് സർവീസ് റോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് സർവീസ് റോഡ് ആരംഭിക്കുക കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഭാഗത്ത് സർവീസ് റോഡ് വന്നിരിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തോടുണ്ട്. ആ തോട് പൂർണ്ണമായിട്ട് സൈഡിൽ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ലാബ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോകുക കേട്ടോ. അയ്യങ്കലം കഴിഞ്ഞിട്ട് ഏകദേശം ചമ്രവട്ടം ജംഗ്ഷൻ എത്തുന്നതിന് മുൻപ് വരെ വയൽ പ്രദേശങ്ങൾ കൂടിയാണ് ദേശീയപാത 66 കടന്നു പോകുന്നത്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമുള്ളതുകൊണ്ട് റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു മഴ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെയൊക്കെ വെള്ളം പൊന്തുന്ന സ്ഥലമാണ്. അപ്പോൾ ഡ്രൈനേജും കൾവേർട്ടും അതുപോലെ തന്നെ എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് ഈ ഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇടത് ഭാഗത്ത് ഇതേമാതിരി തോടുണ്ട്, അവിടെ ഇതേമാതിരി സ്ലാബിൻ്റെ മുകൾ ഭാഗത്തൂടെയാണ് കുറച്ച് സ്ഥലത്ത് സർവീസ് റോഡ് വരിക കേട്ടോ. അപ്പോൾ ഇതാണ് പന്തേപാലം അണ്ടർപാസ് കേട്ടോ. ഇത് തുറന്നു കൊടുത്തിട്ടില്ല, ഏകദേശം വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ മണ്ണിട്ട് ഉയർത്തിയിട്ട് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. കാരണം ഇവിടെയൊക്കെ റിട്ടേൺ വാളിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. വേറൊരു കാര്യം വെച്ചാൽ ഈ പന്തേപാലം അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് നരിപ്പറമ്പ് അണ്ടർപാസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ റോഡ് ചെറുതായിട്ടൊന്ന് താഴ്ന്ന് പോയിട്ട് പിന്നീട് ഉയരുക കേട്ടോ. ഞാൻ നിൽക്കുന്നത് പന്തേപാലം അണ്ടർപാസിൻ്റെയും നരിപ്പറമ്പ് അണ്ടർപാസിൻ്റെയും കറക്റ്റ് സെൻട്രലാണ്. ഈ ഭാഗത്താണ് കുറച്ച് താഴ്ന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്ന് ഉയർന്നു പോയിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നരിപ്പറമ്പ് അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിൻ്റെ പണികളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അടിഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഈ ഭാഗത്തുള്ള ഓരോ അണ്ടർപാസിൻ്റെയും നിർമ്മാണത്തിൽ വ്യത്യാസമുണ്ട്. അയങ്കലം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡറുകളാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. പന്തേപാലം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാങ്കാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. നരിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ആണ്, എന്ന് വെച്ചാൽ കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണെന്ന് അർത്ഥം. അപ്പോൾ നമ്മൾ നേരെ തിരിച്ചു വന്നിട്ട് പന്തേപ്പാലം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം കേട്ടോ, അവിടെ നിന്നുള്ള കാഴ്ച നിങ്ങൾ കണ്ടത്.
പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും ക്രാഷ് ബാറിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇവിടം വരെയുള്ളൂ കേട്ടോ. കാരണം ഇത് രണ്ട് അണ്ടർപാസിന് സെൻട്രൽ ഭാഗമാണ്. ഈ ഭാഗത്ത് വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് മറ്റൊരു അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഞാൻ പോകുന്നത്. അപ്പോൾ ഇത് നരിപ്പറമ്പ് അണ്ടർപാസ് ആട്ടോ. നരിപ്പറമ്പ് അണ്ടർപാസിൻ്റെ അവിടെ വരെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. ഇതിപ്പോൾ ഏകദേശം അണ്ടർപാസിൻ്റെ അത്രയും ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഉടനെ തന്നെ WMMൻ്റെ വർക്ക് ആരംഭിക്കുന്നതായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ടാറിങ് പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇതാണ് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം. ഇവിടെ കഴിഞ്ഞ് വർക്കുകൾ നടക്കാനുള്ളതാണ്. അണ്ടർപാസിൻ്റെ മറുഭാഗത്തും ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ കുറച്ച് ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് രണ്ട് ഭാഗത്തും ക്രാഷ് ബാർ സിറ്റു കാസ്റ്റ് രീതിയിൽ ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം നടക്കുക. കണ്ടവിടെയൊക്കെ ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം നടക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടാണ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുക കേട്ടോ. ഏകദേശം ഫുള്ളായിട്ട് എല്ലാ സ്ഥലത്തും വൈഡനിങ് നടന്നിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി സർവീസ് റോഡ് വരാനുള്ള കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ ഇനി ക്രാഷ് ബാറിൻ്റെ വർക്ക് നടക്കണം. മിനി പമ്പ കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് വന്നാൽ അത്യാവശ്യം എല്ലാ സ്ഥലത്തും റോഡിൻ്റെ ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ടില്ല രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തിയ സ്ഥലത്തുള്ള പ്രവർത്തനങ്ങൾ ഇനി നടക്കാണ്. പിന്നെ അതുപോലെ ചില ഭാഗങ്ങളിൽ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്, ഡ്രൈനേജിൻ്റെ വർക്കും നടക്കാൻ. പക്ഷേ ടാറിങ് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ കഴിഞ്ഞിട്ടുണ്ട് പല ഭാഗത്തും. ഈ അടുത്ത് ഞാൻ ന്യൂസ് പേപ്പറിൽ റിപ്പോർട്ട് വായിച്ചു. ponnani ഈശ്വരമംഗലം ഭാഗത്താണ് നാഷണൽ ഹൈവേൻ്റെ പ്രധാന വിശ്രമ കേന്ദ്രം വരുന്നതെന്നുള്ളത്. ഇത് നെയ്തല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതിൻ്റെ കുറച്ച് അപ്പുറത്താണ് ഈശ്വരമംഗലം എന്നുള്ള സ്ഥലം. അപ്പോൾ ഈ പ്രദേശത്ത് എവിടെയാണ് പ്രധാന വിശ്രമ കേന്ദ്രം വരുന്നത്? പക്ഷേ അതിനെക്കുറിച്ചൊരു ഐഡിയ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തേത് കണ്ടു നമ്മൾ അയങ്കലം ഭാഗത്ത്. അപ്പോൾ നമ്മൾ മിനി പമ്പ മുതൽ ചമ്രവട്ടം എത്തുമ്പോഴത്തേക്ക് ഏകദേശം രണ്ട് വിശ്രമ കേന്ദ്രങ്ങളാണ് ഈ ഭാഗത്തുള്ളത്. ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണ്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് ഈശ്വരമംഗലം ഭാഗത്തായിട്ടാണ് ഏറ്റവും വലുത് വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നെയ്തല്ലൂർ അണ്ടർപാസ് കേട്ടോ. ഇതും മുകൾ ഭാഗത്ത് പൂർണ്ണമായി കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ട മാതിരി പ്ലാങ്ങുകളോ ഗേഡറുകളോ അല്ല വെച്ചിരിക്കുന്നത്, ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ ഓരോ അണ്ടർപാസുകൾക്കുണ്ട് ഈ ഭാഗത്ത്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഇനി റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. അപ്പോൾ ചമ്രവട്ടം ജംഗ്ഷൻ എത്തുന്നതിന് മുൻപ് 4 അണ്ടർപാസുകളാണുള്ളത്. ഒന്ന് Ayyankal underpass, Panthepala underpass, Naripparamba underpass, Neythallur underpass. ഇവിടെയൊക്കെ ചെറിയ തോതിൽ മാത്രമേ അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ട് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നിട്ടുള്ളൂ. കണ്ടോ, ഇവിടെ വന്നിട്ടാണ് പിന്നീട് നെയ്തല്ലൂർ അണ്ടർപാസിൻ്റെ റോഡ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറട്ടെ. അപ്പോൾ ഇവിടെയൊക്കെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഡ്രൈനേജിൻ്റെ വർക്കും പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ സർവീസ് റോഡ് കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി ക്രാഷ് ബാരറിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിരിക്കുന്നു. ഇത് നേരെ ചെന്ന് കയറുന്ന എവിടെ വെച്ചാൽ ചമ്രവട്ടം ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ വൈഡനിങ് നടക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചിട്ട് റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ചില ഭാഗങ്ങളിൽ റീറ്റെയിനിങ് വാളിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിട്ട് റീറ്റെയിനിങ് വാൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കട്ടകൾ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ജിയോ ഗ്രിഡ്, പിന്നെ അത് സോയിൽ കമ്പാക്ട് ചെയ്യാണ്. അങ്ങനെ ഓരോ ലെയറായിട്ടാണ് വരിക. ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ചമ്രവട്ടത്ത് വന്ന ഫ്ലൈ ഓവറിൻ്റെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതിലിപ്പം എടപ്പാളിൽ നിന്നും ponnani ഭാഗത്തേക്ക് പോകുന്ന റോഡിന് കുറുകെ ഗേർഡർ, സ്റ്റീൽ ഗേർഡറാണ് ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടിങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നതിൻ്റെ നേരെ മുകൾ ഭാഗത്താണ് ആദ്യം വർക്ക് നടന്നിരിക്കുന്നത്. ഇത് സ്റ്റീൽ ഗേർഡറാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. ഇതുപോലെയുള്ള മെയിൻ ജംഗ്ഷനുകളിൽ റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള സ്ഥലമായിരിക്കും. അവിടെയാണ് സ്റ്റീൽ ഗാർഡർ വരിക. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഫുള്ളായിട്ട് PSC ഗാർഡറാണ് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ സ്റ്റീൽ ഗാർഡർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കുറേ ആയിട്ട് അതിന് ശേഷം പിന്നീട് കാര്യമായിട്ട് ഗാർഡർ ഇൻസ്റ്റാളേഷനൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ഇപ്പോൾ ഈ പരിസരത്തുള്ള ഓട്ടോ സ്റ്റാൻഡ് ഫുള്ളായിട്ട് ഇങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പൊടി പാറുന്നതുകൊണ്ട് ഇവിടെ വെള്ളം അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ടാൽ നിങ്ങൾ ഇവിടെയൊക്കെ ഏകദേശം പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. പിന്നീട് ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് റീറ്റെയിൻ വാളിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 മിനി പമ്പ മുതൽ ചമ്രവട്ടം ജംഗ്ഷൻ വരെയുള്ള വർക്കുള്ള വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.